അവളുടെ ചുവട് പിഴക്കില്ല. പിന്നിൽ പോരാട്ടങ്ങളുടെ കഥയും ഒരു നാട് തന്നെയും ഉള്ളപ്പോൾ എങ്ങനെ പിഴയ്ക്കും? വേദിയിൽ വിസ്മയം തീർത്ത മഞ്ജിമയുടെ വിജയത്തിന് പിന്നിൽ ഒരു നാട് തന്നെയുണ്ട്. പതിനൊന്ന് വർഷമായി ഭരതനാട്യം അഭ്യസിക്കുന്ന Palakkad Perumudiyoor government oriental higher secondary school plus two വിദ്യാർത്ഥിനി manjima kalarpana ഇത്തവണ കലോത്സവ വേദിയിലെത്തിയത് പോരാട്ടങ്ങളിലൂടെയാണ്.
പന്ത്രണ്ട് വർഷമായി ഞാൻ ഭരതനാട്യം അഭ്യസിക്കുന്നു. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് സ്റ്റേജിലേക്ക് വരണമെന്ന്. രണ്ടാം ക്ലാസ് മുതലിങ്ങനെ മത്സരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഇത്രയും വലിയൊരു ഉയരത്തിലെത്തിയതിൽ എൻ്റെ പിന്നിൽ ഒരുപാട് പേരുണ്ട്. പിന്നെ എൻ്റെ ഗുരുക്കന്മാർ ശ്രീ ജിതേഷ് കലാർപ്പണ, പിന്നെ ഷൈനി ജിതേഷ്, അവർ തന്നെയാണ് എൻ്റെ എല്ലാ. ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് ഇത്തിരി പിന്നോക്കം നിൽക്കണോണ്ട് തന്നെ ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുണ്ട്. കൂടുതലും എൻ്റെ ടീച്ചറും മാഷും തന്നെയാണ് എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ എപ്പോഴും എൻ്റെ കൂടെ നിന്നിട്ടുള്ളത് എൻ്റെ ടീച്ചറും മാഷും തന്നെയാണ്.
കൊളമുക്കിൽ ഇയാൾ വരണ സമയത്ത് ശരിക്കും പല്ലൊന്നുമില്ല, അങ്ങനെ അത്ര വളരെ ചെറിയ കുട്ടിയായിരുന്നു. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൻ്റെ പകുതി, ഒന്നാം ക്ലാസ് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് തന്നെ ഇയാൾ വന്ന് കളിക്കലൊക്കെ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പഠി പറഞ്ഞു കൊടുക്കുന്നതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് പഠിച്ചു വരും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് നല്ല ടാലൻ്റായിട്ട് തോന്നി. അപ്പോൾ കുറച്ച് അങ്ങനെ ഫസ്റ്റത്തെ കലോത്സവമൊക്കെ വന്നു. രണ്ടാം ക്ലാസ്സിൽ വന്നപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ് ഫസ്റ്റ് അവൾ കലോത്സവത്തിന് പങ്കെടുക്കുന്നത്. അന്ന് അവൾക്ക് സെക്കൻഡ് ലഭിച്ചു. സബ് ജില്ല വരെ ഉള്ളൂ എൽ പിക്കാർക്ക് kalolsavam. അപ്പോൾ അന്ന് അവൾക്ക് രണ്ടാം സ്ഥാനം കിട്ടി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാളെ കാണാണ്ടായി. കാരണം ഒരു kalolsavam കഴിഞ്ഞപ്പോൾ ഒരു കലോത്സവത്തിൻ്റെ ചിലവ് അറിയാലോ. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇയാളെ കാണുന്നില്ല, ഇയാൾ പിന്നെ ക്ലാസ്സിലേക്ക് വരണില്ല. അപ്പം ഞങ്ങൾ അന്വേഷിച്ച് ചെന്ന് നോക്കുമ്പോഴാണ് സാമ്പത്തികമായിട്ട് കുറച്ച് വളരെ ബാക്ക്വേർഡായിട്ടുള്ളൊരു സ്ഥിതി കണ്ടപ്പോൾ അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അവളുടെ ഡാൻസും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ചിലവ് കാര്യങ്ങളൊക്കെ ഫീസ് ഒക്കെ ഒഴിവാക്കി കൊടുത്ത് ഞങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ നമ്മൾ അങ്ങനെ ഒരു അങ്ങോട്ട് കൊടുക്കണ ആ ഒരു ഇതിന് നമുക്ക് പത്തിരട്ടി ഇങ്ങോട്ടാണ് ഇവൾ ശരിക്ക് തന്നിട്ടുള്ളത്. നമ്മൾ അങ്ങോട്ടാണ് ശരിക്ക് ഇവളോട് നന്ദി പറയേണ്ടി വരിക. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു, ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ടാണ് ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ട് ഡാൻസ് പഠിപ്പിക്കലൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത് എന്താ വെച്ചാൽ കുറേ പ്രതിഭകളായിട്ടുള്ള കുട്ടികൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ്സിലുണ്ട് എന്നുള്ളതാണ്.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ വേദിയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. എല്ലാവർക്കും വലിയ വേദി തന്നെ, ഒരു വേദിയും ചെറുതല്ല. എന്നാൽ കൂടെ ഇൻ്റർനാഷണൽ വേദികളിലൊക്കെ പങ്കെടുക്കുന്ന നർത്തകിമാരാണ്. ഭരതനാട്യമാണല്ല രണ്ടുപേരും മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണതും ചെയ്യണതും. ഹൈലി ടാലൻറ്റഡ് ആണ് രണ്ടാളും.
പിന്നെന്താണെന്ന് വെച്ചാൽ ശിഷ്യകളല്ല, മക്കൾ തന്നെയാണ്. എപ്പോഴും നമ്മളൊപ്പം തന്നെയാണ്. ചെറുപ്പം മുതൽ ഒരു L K G U K G മുതലൊക്കെ ഒപ്പമുള്ള കുട്ടികളാണ് എല്ലാവരും. സന്തോഷം സ്റ്റേറ്റ് ലെവലിലേക്ക് വരാൻ പറ്റിയത്.
നല്ലൊരു നർത്തകിയാവണം. ഈ ഒരു കലോത്സവ വേദിയിൽ ഒതുങ്ങി നിൽക്കാണ്ട് നല്ലൊരു നർത്തകിയാവണം. ഒരു നൃത്തം പാഷനായിട്ട് എടുക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ജാനകി രംഗരാജനൊക്കെ പോലെ നല്ലൊരു നർത്തകിയാവണം എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
മഞ്ജിമയുടെ പൂർണ്ണനാമം manjima പി എന്നാണെങ്കിലും തന്റെ നൃത്തവിദ്യാലയത്തിന്റെ പേരിൽ അറിയപ്പെടണമെന്ന ആഗ്രഹമാണ് manjima kalarpana എന്ന പേര് തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് വിദ്യാർത്ഥിനി പറയുന്നു. ചണ്ഡീഗഡ് സർവകലാശാലയിൽ നിന്ന് നൃത്തത്തിൽ ഡിപ്ലോമ നേടിയിട്ടുണ്ട്. നൃത്തത്തിനോടുള്ള അഭിനിവേശത്തിന് മഞ്ജിമയെ തേടി നിരവധി അംഗീകാരങ്ങളും എത്തി. നൃത്തം പ്രൊഫഷണലായി പിന്തുടരണമെന്നും ജാനകി രംഗരാജനെ പോലെ അറിയപ്പെടുന്ന നർത്തകിയാകണമെന്നുമുള്ള ആഗ്രഹത്തിന് പിന്നാലെ manjima തന്റെ യാത്ര തുടരുകയാണ്.